എല്ലാ പ്രിയപ്പെട്ടവർക്കും abhiyathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര വണ്ടൂരിലേക്കാണ്. ജസ്റ്റ് ഒന്ന് പോയാലോ? പോർട്ട് ബ്ലെയറിൽ നിന്നും 25 കിലോമീറ്ററാണ് വണ്ടൂർ ബീച്ചിലേക്കുള്ളത്. റോഡിനിരുവശവുമുള്ള കാഴ്ചകൾ നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത് പോലെ തന്നെയാണ്. തെങ്ങും കവുങ്ങും വാഴയും ഒക്കെ തന്നെയാണ് ഇവിടെയും പ്രധാന കൃഷികൾ. റോഡും ഏകദേശം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേതുപോലെയാണ്. ഇവിടെയാണ് മഹാത്മാഗാന്ധി മറൈൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ജോളി ബോയ്, റെഡ്സ്കിൻ, അലക്സാണ്ട്ര തുടങ്ങിയ ദ്വീപുകളെ ബന്ധിപ്പിക്കുന്നത് വണ്ടൂർ ജെട്ടിയാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കടലിനോട് ചേർന്നുള്ള റോഡിലൂടെയാണ്. നീല ആകാശവും നീലക്കടലും ദൂരത്തായി കാണുന്ന ദ്വീപുകളും ഏതോ ചിത്രകാരൻ്റെ ഭാവനയിൽ വിരിഞ്ഞ കലാസൃഷ്ടി പോലെ തോന്നും. അതിമനോഹരമെന്നേ പറയാനുള്ളൂ. നമ്മൾ വണ്ടൂർ ബീച്ചിലെത്തിയിരിക്കുന്നു. ബീച്ചിൽ സന്ദർശകർ ഒട്ടും തന്നെ ഇല്ല. വിനോദസഞ്ചാരികളെ പ്രതീക്ഷിച്ച് ഏതാനും കടകൾ തുറന്നു വെച്ചിട്ടുണ്ട്. നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഇവിടെ നീന്തുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ബോർഡാണ്. ഉപ്പുജല മുതലകളാണ് ഇവിടെ വില്ലന്മാർ. വളരെയധികം വിനോദസഞ്ചാരികൾ എത്തിയിരുന്ന ഒരു ബീച്ചായിരുന്നു വണ്ടൂർ ബീച്ച്. നീണ്ടുകിടക്കുന്ന കടൽ തീരവും തെളിഞ്ഞ വെള്ളവും ശാന്തമായതും ആഴം കുറഞ്ഞതുമായ കടലും ഒക്കെ ഇവിടെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കിയിരുന്നു. മുതലകൾ ആളുകളെ പിടിക്കുന്നതിന് മുമ്പ് വരെ കടലിൽ നീന്തി കുളിക്കുവാനായി ധാരാളം ആളുകളായിരുന്നു ഇവിടെ എത്തിയിരുന്നത്.
1970കളിൽ Andaman നിക്കോബാർ മേഖലയിൽ വെറും 31 എണ്ണം മാത്രമായിരുന്ന സാൾട്ട് വാട്ടർ ക്രോക്കഡൈൽസിനെ ഷെഡ്യൂൾ 1-ൽ പെടുത്തി സംരക്ഷിക്കുകയും 2011 ആയപ്പോൾ 500-ൽ അധികമായി അവയുടെ എണ്ണം വർദ്ധിക്കുകയും ഉണ്ടായി. 2014 മുതലയുടെ ആക്രമണങ്ങൾ 6 എണ്ണമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കെങ്കിൽ 15 എണ്ണത്തിലധികം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും ഈ ബീച്ചിലെ കുളി നിന്നു എന്ന് തന്നെ പറയാം. മുതലകളെ പിടിക്കുവാനായി സ്ഥാപിച്ച കൂടാണ് അത്. അസ്തമനം കാണാൻ സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. എത്ര മനോഹരമാണ് ഈ ബീച്ചെന്ന് ഞാൻ പറയാതെ തന്നെ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മരങ്ങൾ 2004 സുനാമിയിൽ വന്നടിഞ്ഞവയാണ്. വാച്ച് ടവറും ടൂറിസ്റ്റുകൾക്ക് വിശ്രമിക്കുവാനുള്ള ഹട്ടുകളും ഒക്കെ ഈ ബീച്ചിന്റെ പ്രതാപകാലത്തെ ഓർമ്മപ്പെടുത്തുന്നു. ഇതിന്റെ ഉള്ളിലായാണ് മുതലകൾ ഉള്ളത് എന്നാണ് പറഞ്ഞത്. ഇതൊരു റിസോർട്ടാണ്. തദ്ദേശീയരായ ചിലർ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി മരിക്കാൻ പോലും തയ്യാറാവുന്ന മനുഷ്യർ. ഇതാണ് നമ്മുടെ ചങ്ക് ബ്രോ ഗണേഷ്. പോർട്ട് ബ്ലെയറിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. ഗണേശിന് മലയാളം പറഞ്ഞാൽ മനസ്സിലാവും. ആൻഡമാനിലേക്കൊരു ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇദ്ദേഹവുമായി ബന്ധപ്പെടാം. ഇവിടെ വാഹനം, താമസം, മറ്റെല്ലാ സൗകര്യങ്ങളും ഗണേഷ് ഒരുക്കി തരും. ഗണേശിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വണ്ടൂർ ബീച്ചിൽ നിന്നും നമ്മൾ പോകുന്നത് മൗണ്ട് മണിപ്പൂർ എന്ന ഹിൽ ഏരിയയിലേക്കാണ്. 1891 ആംഗ്ലോ മണിപ്പൂർ വാറിന് നേതൃത്വം കൊടുത്ത മണിപ്പൂർ മഹാരാജാവ് കുലചന്ദ്ര ധ്വജസിംഗിനെയും യുവരാജാവ് ടിക്കേന്ദ്രജിത് സിംഗിനെയും മറ്റ് 22 സ്വാതന്ത്ര്യ സമര സേനാനികളെയും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവിടെയാണ് പാർപ്പിച്ചത്. 2021 ഒക്ടോബർ 17-നാണ് ഈ സ്ഥലത്തിന് മൗണ്ട് ഹാരിയറ്റ് എന്ന പേര് മാറ്റി മൗണ്ട് മണിപ്പൂർ എന്ന പേര് നൽകിയത്. Andaman നിക്കോബാർ ദ്വീപുകളിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ സ്ഥലമാണ് ഇത്. ഇവിടെയാണ് മൗണ്ട് മണിപ്പൂർ നാഷണൽ പാർക്ക്. വാഹനം ഇവിടെ നിർത്തി നമ്മൾ നടന്നു വേണം പോവാൻ. പഴയ 20 രൂപ നോട്ടിൽ കാണുന്നത് നോർത്ത് ബേ ഐലൻഡിന്റെ ഈ ചിത്രമാണ്. ഇതാണ് ഫോറസ്റ്റ് റെസ്റ്റ് ഹൗസ്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ നോർത്ത് ബേ ഐലൻഡ് കാണാം. അവിടെയാണ് നമ്മൾ സ്കൂബ ഡൈവിംഗ് ഒക്കെ നടത്തിയത്.
360 ഡിഗ്രിയിൽ തിരിഞ്ഞ് വിമാനങ്ങൾക്ക് നേരെ നിറയൊഴിക്കുവാനായി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു ഉപകരണമാണിത്. എന്നാൽ 1943 ജപ്പാൻകാരാണിത് ഉപയോഗിച്ചത്. ഇത് നിക്കോബാർ ദ്വീപുകളിലെ ആദിവാസി ഗോത്രങ്ങളിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടുകളുടെ മാതൃകയാണ്. വൃത്താകൃതിയിൽ തറയിൽ നിന്നും ഉയർത്തിയാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമ്മളുടെ യാത്ര 1943 ഡിസംബർ 30-ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി ഇന്ത്യയുടെ പതാക ഉയർത്തിയ ഫ്ലാഗ് പോയിന്റിലേക്കാണ്. ബ്രിട്ടീഷുകാരിൽ നിന്നും Andaman നിക്കോബാർ ദ്വീപ് പിടിച്ചടക്കിയ ജപ്പാൻ സേന നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിലുള്ള ആസാദ് ഹിന്ദ് ഫൗജിനെ താൽക്കാലിക ഗവൺമെന്റ് സ്ഥാപിക്കാൻ ഏൽപ്പിക്കുകയും നേതാജിയുടെ നേതൃത്വത്തിൽ ആദ്യമായി ത്രിവർണ പതാക ഉയർത്തി Andaman നിക്കോബാർ ദ്വീപ് ബ്രിട്ടീഷ് രാജിൽ നിന്നും സ്വതന്ത്രമായതായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
Andaman ഓട് തൽക്കാലം വിട പറയാനായിരിക്കുന്നു. വീർ സവർക്കർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് എനിക്ക് ചെന്നൈയിലേക്കുള്ള വിമാനം. എയർപോർട്ടിൻ്റെ നവീകരണ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മഴ വിടാതെ തന്നെ കൂടെയുണ്ട്. Andaman വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നാടിൻ്റെ കാഴ്ചകളും അറിവുകളും വിശേഷങ്ങളുമായി വീണ്ടും സന്ധിക്കവരേക്കും വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം അബി.
Sorry,